നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ചൈനീസ് അസ്ട്രോളജി ഫലം രണ്ടായിരത്തി ഇരുപത്തിയാറാണ് ഇവിടെ പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുന്നത് ഭാരതീയ അസ്ട്രോളജി പോലെ തന്നെ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ്. നമ്മുടെ ഭാരതീയ ജ്യോതിഷത്തില് രാശികളെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നതെങ്കിൽ ചൈനീസ് അസ്ട്രോളജിയിൽ പന്ത്രണ്ട് വർഷങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് കുതിര രാശിയിൽപ്പെടുന്ന വർഷമായിട്ടാണ് വരുന്നത്. ഈ കുതിര രാശിയിൽ ചൈനീസ് അസ്ട്രോളജി വരുമ്പോൾ അതിൽ പൂരുരുട്ടാതി നക്ഷത്രങ്ങളുടെ സ്ഥാനം എവിടെയാണെന്നും ആ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അപഗ്രഥിച്ച് എടുത്തിരിക്കുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. അതുപോലെ തന്നെ ഏറ്റവും അനുയോജ്യമായ നിറം ചുവന്ന നിറമാണെന്നുമാണ് ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്നത്. ഈ ഭാരതീയ സംസ്കാരത്തില് തുളസിച്ചെടിക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് ചൈനീസ് അസ്ട്രോളജിയില് ലക്കി ബാമ്പുവിനുള്ള പ്രാധാന്യവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായ ഏഴ് എന്ന സംഖ്യ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴ് ലക്കി ബാമ്പു നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടതാണ്. ഏഴ് തണ്ട് ലക്കി ബാമ്പു നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടതാണ്. ഈ ഏഴ് തണ്ട് എന്ന് പറയുമ്പോൾ വലിയ നീളമൊന്നും വേണ്ട, ഒരടി അല്ലെ ഒന്നര അടി നീളമുള്ള ഏഴ് തണ്ടുകള്. ഇത് നല്ല ബലമുള്ളതായിരിക്കണം, കേടുപാടുകളൊന്നും ഉണ്ടാവരുത്. ഇലകൾ ഉണ്ടായിരിക്കണം, ഇലകൾക്കും കേടുപാടുകളൊന്നും ഉണ്ടാകില്ല. അതിനുശേഷം നിങ്ങളുടെ ഭാഗ്യനിറമായ ചുവന്ന റിബൺ കൊണ്ട് ഇതിനെ ചേർത്ത് കെട്ടുക. അതിനുശേഷം ഒരു ഗ്ലാസ് ബോളിലേക്കിട്ട് അതിൽ വെള്ളമൊഴിച്ച് ഒരു ഏഴ് ചെറിയ കല്ലുകൾ കൂടി അതിലേക്കിട്ട് കിടപ്പുമുറിയിൽ കൊണ്ടുചെന്ന് വെക്കുക. ഈ കിടപ്പുമുറിയിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് കണി കാണാൻ പാകത്തിന് വെക്കുക. ദിശകൾ നോക്കേണ്ട കാര്യമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണി കാണാൻ പാകത്തിന് വെക്കണം. കാരണം നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമുള്ള വസ്തുക്കൾ കണി കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത് ആ ദിവസത്തെ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫലം പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ മികച്ച ഒരു സമയമാണ്. വിദ്യയോടനുബന്ധമായിട്ട് തൊഴിലുകളൊക്കെ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗത്തിലുള്ളവർക്ക് ഉപരിപഠനത്തിന് സാധ്യതയും വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രൊമോഷനും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും പഠനം നടത്താനുള്ള ഒരു സാഹചര്യമൊക്കെ ഒന്ന് ചേരുന്നുണ്ട്. കാലാനുസൃതമായിട്ടുള്ള മാറ്റം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുകയും അവരുമായിട്ട് ഇടപഴകാൻ കഴിയുകയും ചെയ്യുന്നതുകൊണ്ട് വളരെയധികം ആശ്വാസമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സമാന ചിന്താഗതിയൊക്കെ അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഒരുപാട് പ്രവർത്തികളൊക്കെ നിങ്ങൾക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു വർഷമാണിത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം കാണുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ഒരു നല്ലൊരു സമയമാണ്. വളരെയധികം വിദ്യാഗുണവും പരീക്ഷയിൽ അർഹമായിട്ടുള്ള വിജയവും ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നന്നായിട്ടൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് വിജയങ്ങളും ഒരുപാട് അവസരങ്ങളുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തില് പദ്ധതികളൊക്കെ നിശ്ചിത കാലയളവിൽ സമർപ്പിക്കാനും അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ പഴയ ഭവനമൊക്കെ മാറ്റി പുതിയ ഭവനമൊക്കെ വാങ്ങാനുള്ളൊരു ഭാഗ്യവും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ ബന്ധുക്കളോടുള്ള പ്രതിബദ്ധത കാരണം ചില വിവാഹ അഭ്യർത്ഥനയൊക്കെ നിരസിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും അത് നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതലകൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്ന അത്ര അഭികാമ്യമല്ല ഈ സമയങ്ങളിൽ. അത് അബദ്ധമായി മാറാനുള്ള സാധ്യതയുണ്ട്. ധർമ്മ പ്രവർത്തികളൊക്കെ ചെയ്യുവാനായിട്ട് നിങ്ങൾ ഒരുപാട് പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിശിഷ്ട വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് സമാനമായിട്ട് ലഭിക്കുന്ന ഒരു വർഷമാണ്. മേലധികാരിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായിട്ട് ദൂര യാത്രയും സാമ്പത്തിക ഇടപാടുകളുമൊക്കെ നിങ്ങൾ നടത്തേണ്ടതായിട്ടുള്ള ആവശ്യകതയൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഒരു പരിധി വിട്ട് മേലധികാരികളുമൊക്കെ ആയിട്ട് അടുക്കുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ സ്വന്തം സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ചിലപ്പോൾ ജാമ്യമൊക്കെ നിൽക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് സുതാര്യക്കുറവ് തോന്നുന്നതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറുന്നതാണ്. ലാഭശതമാന വ്യവസ്ഥയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ തുടക്കം കുറിക്കുന്നതുമാണ്. വാഹനമൊക്കെ ഓടിക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം. ചില അപകടങ്ങളും ചെറിയ ചെറിയ ഗതാഗത നിയമം ലംഘിക്കുന്നതിനാൽ പിഴ അടയ്ക്കേണ്ടതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അന്ന് ശ്രദ്ധിക്കണം. വിദേശത്തുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വർഷം പകുതിയോടുകൂടി അത് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അത് നടക്കുന്നതാണ്. നിങ്ങൾക്ക് വിവാഹ യോഗവും ഈ വർഷം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വിവാഹമാകാതിരുന്നവര് വിവാഹത്തിനൊക്കെ ഒന്ന് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അശ്രാന്ത പരിശ്രമങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന ഒരു വർഷമാണ്. കുടുംബാംഗങ്ങളുടെ സാന്ത്വന വചനങ്ങളും പ്രോത്സാഹനങ്ങളും മറ്റും കർമ്മമേഖലയിലെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കാരണമായി തീരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ അടുത്തു ചേരുന്നതാണ്. ബന്ധങ്ങളൊക്കെ വീണ്ടും പറഞ്ഞ് ഉറപ്പിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ചില പിണക്കങ്ങളിലൊക്കെ കഴിഞ്ഞിരുന്നവരൊക്കെ ഒന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈ വർഷത്തിന്റെ ഒരു മുക്കാൽ ഭാഗമാകുമ്പോഴേക്കും നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് വിപരീതമായിട്ട് തോന്നുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ പ്രവർത്തികളും വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക.
നിങ്ങൾക്ക് ശരീരത്തിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണിത്. രക്തക്കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആലസ്യവും ക്ഷീണവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കലാകായിക മത്സരങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുമെങ്കിലും അതിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ വരുന്നത് നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം തീർത്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുക. നിങ്ങളോട് വീണ്ടും എടുത്തു പറയാനുള്ള, ജാമ്യം നിൽക്കുവാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് യുക്തിപൂർവ്വം ഒഴിവായി നിൽക്കുന്നതാണ് ഭാവിയിലേക്ക് നല്ലത്. പ്രവർത്തന മേഖലയിൽ നിന്ന് സാമ്പത്തിക പുരോഗതി കൈവരുമെങ്കിലും ചെലവ് കൂടുന്നതിനാൽ മിച്ച അനുഭവങ്ങളൊക്കെ കുറയുന്നതാണ്. അതുകൊണ്ട് ചെലവുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അന്യദേശത്തോ സ്വദേശത്തോ ഒക്കെ ഉപരിപഠനത്തിന് ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതും ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ ചേരുവാൻ സാധിക്കുന്നതാണ്. പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗമൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ വർഷം. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടപ്പുള്ള ആനുകൂല്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയൊക്കെയാണ് ഈ വർഷം അവസാനം അനുഭവപ്പെടുന്നത്. സാമ്പത്തിക നേട്ടമൊക്കെ വളരെ അധികം അനുഭവപ്പെടുന്നതാണ്. കുടുംബത്തിലെ ആഹ്ലാദ അന്തരീക്ഷമൊക്കെ സംജാതമാകുന്നതാണ്. നിങ്ങൾക്ക് ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ വർഷാവസാനം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ദീർഘകാല പദ്ധതികളിലൊക്കെ ചേരുവാനും അതിലെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അപേക്ഷിച്ചിരുന്ന ചില അപേക്ഷകൾക്കൊക്കെ തീർപ്പ് കൽപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ കോടതി കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവുന്നതാണ്. നീതിന്യായങ്ങളൊക്കെ നടപ്പാക്കുവാനായിട്ട് നിയമസഹായമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ഈ വർഷം ചില അനാവശ്യമായിട്ടുള്ള ആധിയൊക്കെ നിങ്ങളെ വന്ന് പിടിപെടുന്നുണ്ട്. അതുപോലെ തന്നെ ദുസ്സംശയങ്ങളുമൊക്കെ വന്ന് പിടിപെടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഈ സമയത്ത് വാഹന ഭാഗ്യമൊക്കെ വരുന്നുണ്ട്. ചെറിയ വാഹനമൊക്കെ മാറ്റി വലിയ വാഹനമൊക്കെ വാങ്ങുവാനുള്ള ഇട വരുന്നതാണ്. പുതിയ ഭവനമൊക്കെ നിർമ്മിച്ച് ഗൃഹപ്രവേശ കർമ്മമൊക്കെ നിർവഹിക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു വർഷമായിട്ട് തന്നെ കണക്കാക്കാവുന്ന ഒരു വർഷമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മാത്രം മതി. എല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.